രാജ്യത്തെ സ്ത്രീകളുടെ ഉന്നമനത്തിനു വേണ്ടി സർക്കാർ നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ സ്ത്രീകൾക്കായി നടപ്പിലാക്കിയിട്ടുള്ള ഒരു പ്രധാന പദ്ധതിയാണ് Lakhpati Didi Yojana. വ്യവസായ മേഖലയിൽ സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ പദ്ധതിയാണിത്. സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണിത്. ഈ പദ്ധതി പ്രകാരം 5 ലക്ഷം രൂപ ആണ് ലഭിക്കുന്നത്. കൂടാതെ പലിശരഹിത വായ്പയും ആയിരിക്കും. സ്വയം സഹായ ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ട സ്ത്രീകൾക്കായി ഈ പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. ഇതിലൂടെ സ്ത്രീകൾക്ക് അവരുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നതുമായിരിക്കും. ഈ പദ്ധതി പ്രകാരം സ്ത്രീകൾക്ക് നൈപുണ്യ വികസന പരിപാടിയുടെ കീഴിൽ പരിശീലനം നൽകുകയും തുടർന്ന് സ്വന്തമായി സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി 1 ലക്ഷം മുതൽ 5 ലക്ഷം രൂപ വരെ പലിശയില്ലാതെ വായ്പ നൽകുകയും ചെയ്യുന്നതാണ്. കുടുംബത്തിൽ ആർക്കും സർക്കാർ ജോലി ഇല്ലെങ്കിൽ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ കുടുംബ വാർഷിക വരുമാനം 3 ലക്ഷം രൂപയോ അതിൽ കുറവോ ഉള്ള സ്ത്രീകൾക്ക് മാത്രമേ ഈ പദ്ധതിയിൽ അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ. 3 ലക്ഷം രൂപയിൽ കൂടുതലാണ് വാർഷിക വരുമാനമെങ്കിൽ ഈ പദ്ധതിക്ക് അർഹത ഉണ്ടാകുന്നതല്ല. ഈ പദ്ധതിയിൽ അപേക്ഷിക്കുവാൻ സ്ത്രീകൾ സ്വയം സഹായ ഗ്രൂപ്പിന് കീഴിൽ ഒരു ബിസിനസ് പ്ലാൻ സമർപ്പിക്കേണ്ടതുണ്ട്. അതിനുശേഷം വിശദമായ അവലോകനത്തിനു ശേഷം വായ്പ നൽകുന്നതായിരിക്കും. Aadhaar card, പാൻ കാർഡ്, വരുമാന certificate, bank passbook, passport size photo എന്നിവയാണ് ഈ പദ്ധതിയിൽ അപേക്ഷിക്കുന്നതിന് വേണ്ട പ്രധാനപ്പെട്ട രേഖകൾ. ഈ പദ്ധതിയെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കേണ്ടതുമുണ്ട്. കൃത്യമായി ഈ പദ്ധതിയെ പറ്റി മനസ്സിലാക്കിയതിനു ശേഷം പദ്ധതിയുടെ ഭാഗമാകാവുന്നതാണ്. സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി കൂടിയാണിത്. 5 ലക്ഷം രൂപ വരെയാണ് വായ്പയായി ഇതിലൂടെ ലഭിക്കുന്നത്. സ്ത്രീകൾ സംരംഭം ചെയ്യുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. അതിനാൽ കൃത്യമായ വിവരങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കിയതിനു ശേഷം ഈ പദ്ധതിയുടെ ഭാഗമാകാവുന്നതാണ്.